Hello dears, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ട്രിപ്പിൻ്റെ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായിരുന്നു അത്. അപ്പോൾ നമ്മൾ പോണത് ഇല്ലിക്കൽ കല്ലിലോട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മച്ചി താത്തായി കുറേ നാളായി പറയുന്നത് അവിടെ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമ്മൾ അവരെ കൊണ്ടാണ് നമ്മൾ പോണത് അവിടെ. അങ്ങനെ നമ്മൾ രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അമ്മാലിനെ ഞാൻ അവർ വന്നപ്പോഴത്തേന് പുറകിലോട്ട് കൊടുത്തു കേട്ടോ. ചെറുക്കനാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ അവിടെ പോണ വഴിക്ക് ഇവിടെ ഒരു മലങ്കര ഡാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ ഇറങ്ങി ഇറങ്ങണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ നമുക്ക് ഇല്ലിക്കൽ കല്ലിലോട്ട് ഈവനിങ് ടൈമിൽ എത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഈ ഡാമിൽ ഇറങ്ങി അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അത് അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെറിയൊരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അവിടെ അത്യാവശ്യം ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നടന്നതിനൊക്കെ ശേഷം പിന്നെ നമ്മൾ
ചെറുക്കനെന്തി നെഹിയേ ഒരു ഹായ് കൊടുത്തേ ബാ മാ ഒരു ഹായ് കൊടുത്തേ. ശേഷം നമ്മൾ തന്നെ ഈ പാർക്കിലോട്ടാണ് ട്ടോ വന്നത്. മലങ്കര ഡാമിന്റെ തൊട്ടടുത്തുള്ളതാണ് ട്ടോ ഈ പാർക്ക്.
അപ്പോൾ അവിടുത്തെ പാർക്കിൽ കുട്ടികളുടെ ഗെയിംസിനോടൊപ്പം ഇങ്ങനെ കുറേ എക്സസൈസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക തേന അതിലിങ്ങനെ ഓരോന്നിലും
ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ബസ് കണ്ടത്. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഉല്ലാസയാത്ര എന്ന് കയറിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല, കാരണം നല്ല വെയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് കാണാൻ പറ്റില്ലായിരിക്കും. അപ്പൊ അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഈ റൂട്ട് ഇങ്ങനത്തെ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ബസ്സിൽ വന്ന ആൾക്കാരാണ് ആ പാർക്കിൽ നിറച്ചുള്ളത്. അപ്പൊ അത് അവരെ മൈക്കും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ സംസാരിക്കണം, പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യണ്ടിട്ടാ. അത് ശരി, നമുക്ക് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. നമ്മളിനി നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഇല്ലിക്കൽ കല്ലിലോട്ടാണ് നമ്മൾ പോകാൻ പോണത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ തപ്പിയാണ് നമ്മൾ ഇത്രയും ദൂരം വന്നതിട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിന് മുമ്പ് ഇല്ലിക്കൽ കല്ല് വന്നപ്പോൾ നമ്മൾ ഇതേ ഒരു ഹോട്ടലിലാണ് കഴിച്ചത്, വീട്ടിൽ ഊണെന്ന് പറഞ്ഞിട്ട് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എനിക്കറിയാൻ പാടില്ല, കാരണം ബാക്ക് സൈഡിൽ വണ്ടിയൊക്കെ പോണ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടോ നോക്കാം. അപ്പോൾ അതേനാ താത്തായും ഉമ്മച്ചി എല്ലാവരും ഉണ്ട്. കാക്കത് കയ്യേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ അവിടെ വീട്ടിൽ ഊണാണല്ലോ. അപ്പോൾ സാമ്പാറും ചോറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. നമ്മളങ്ങനെ അത് കഴിച്ച് രണ്ട് കപ്പലണ്ടിട്ടായൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ഇല്ലിക്കൽ കല്ലിൽ എത്തിയിട്ടു. അപ്പോൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് ജീപ്പിന് വേണ്ടിയിട്ട്. മുകളിലോട്ട് ജീപ്പ് ഉണ്ട് കേട്ടോ പകുതി വരെ. അങ്ങനെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ജീപ്പ് വന്നു. അങ്ങനെ നമ്മൾ ജീപ്പിലൊക്കെ കയറി.
അപ്പോൾ ഇതിനു മുമ്പ് ഇല്ലിക്കൽ കല്ലിൽ വന്നപ്പോൾ നമ്മുടെ അമാലിനും അമ്പത്തിയാറ് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അമാലിന് ഒമ്പത് മാസം ഉള്ളപ്പോഴായിട്ട് നമ്മൾ വീണ്ടും വന്നത്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ഇങ്ങനെ ജീപ്പിൽ പോവാണ്. അപ്പോൾ ഭയങ്കര ഹൈറ്റിലോട്ടാണ് നമ്മൾ പോണത്. ഇങ്ങനെ ബാക്കിലിരുന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും കേട്ടോ, നമുക്കിങ്ങനെ നോക്കുമ്പോൾ. പക്ഷെ അടിപൊളി കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഇനിയുള്ള വഴി നമ്മൾ നേരെ നടന്ന് കയറാനുള്ളതാണ്. നമ്മുടെ പാത്തു കുറച്ച് ദിവസമായിട്ട് ഒട്ടും വയ്യാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആളെ എടുത്ത് കയറ്റുന്നത്. ആൾക്കൊരു ഉഷാറില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ദേന മുകളിലോട്ട് ഇങ്ങനെ നടന്ന് കയറാണ്. അപ്പോൾ ദേന ഈ ഏറ്റവും മുകളിൽ കാണുന്ന സ്ഥലം വരെ നമ്മൾക്ക് നടന്ന് കയറണം കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയി. അപ്പോഴത്തെ വ്യൂവും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇത് നേരെ കാണുന്നതാണ് നമ്മുടെ ഇല്ലിക്കൽ കല്ല്. ഇത് കാണാനാണ് ഈ ആൾക്കാർ മൊത്തം വന്നേക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം നടന്നും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുകളിലെത്തി. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ അങ്ങോട്ട് കയറാന്നുള്ളത്. ഉമ്മിച്ചിയും പാത്തും നെഹിയാനും വന്നില്ല. ഞങ്ങൾ മൂന്ന് പേരാണ് കേട്ടോ കയറിയത്. നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ താഴത്തോട്ട് ഇറങ്ങാണ്. കയറ്റും കയറി വന്നിട്ട് ക്ഷീണിച്ചുള്ള ഇരിപ്പാണ് ഈ കാണുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോണത് നമ്മൾ തൊടുപുഴയിലുള്ള ഒരു ഹോട്ടലിലോട്ടാണ്. ഒരു ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, ഒരു തട്ടുകട സെറ്റപ്പ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടു. അപ്പോൾ അവിടെ പോയപ്പോൾ ദോശയും മസാല ദോശ, നെയ് റോസ്റ്റ് ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡുകളൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ അവിടുത്തെ. അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. ആദ്യം തന്നെ ഇത്താത്താനും ഉമ്മച്ചീനെ എല്ലാവരും വീട്ടിലാക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ നമ്മുടെ മലയിടന്തുരുത്തോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ, സി യു.